Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലൊക്കെയാണ്. നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. ദോശയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. ഈ പനി പിടിച്ചിരിക്കുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് ദഹിക്കുന്ന കാര്യങ്ങളാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ലത്. എപ്പോഴും ഇതുപോലെ പെട്ടെന്ന് ദഹനം നടക്കുന്ന കാര്യങ്ങളാണ് നല്ലത്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ തീരെ വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വോയിസ് വീഡിയോയ്ക്ക് നമ്മൾ വോയിസ് കൊടുക്കാതിരുന്നത്. നമുക്ക് സംസാരിക്കുമ്പോൾ ചുമ വരും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വേറൊന്നും പറയാതെ നമ്മൾ ഓഡിയോ കൊടുക്കാമെന്നൊക്കെ കരുതിയത്. അപ്പോൾ പനിക്ക് ചെറിയൊരു കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴായപ്പോഴത്തേക്ക് ചെറിയൊരു കുറവൊക്കെ വന്നു. നമ്മൾ നന്നായിട്ട് ആവി പിടിച്ചു. ഞാൻ എൻ്റെ പരിപാടിയാണ് മെയിനായിട്ട് ആവി പിടുത്തം. എനിക്ക് ജലദോഷമോ പനിയോ കണ്ടാൽ ഞാൻ ഒട്ടും മടിയില്ല കാര്യത്തിൽ, നന്നായിട്ട് ആവി പിടിക്കും. ചുക്ക് കാപ്പി ഉണ്ടാക്കി നന്നായിട്ട്, കാപ്പിപ്പൊടി ഇടത്തില്ല കേട്ടോ ഞാൻ. തുളസി ഇല, അതുപോലെ തന്നെ കുരുമുളക്, ഇഞ്ചി. ചുക്ക് ഇവിടെ ഉണ്ടാവാറില്ല, ഇഞ്ചി ഉണങ്ങി വെക്കാറില്ല. ഇഞ്ചി ഉണങ്ങിയതാണല്ലോ ചുക്ക്. അപ്പോൾ ഇഞ്ചി അങ്ങ് നന്നായിട്ട് ചതച്ചിടും, കുരുമുളകും ചതച്ചിടും, തുളസിയില ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം വെന്തങ്ങ് കുടിക്കും. അപ്പം തന്നെ നല്ല ആശ്വാസം കിട്ടുവേ. അല്ലെങ്കിൽ സൗണ്ടൊക്കെ പോകും. അതെല്ലാം പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. പിന്നെ ഇടയ്ക്ക് പനിയൊക്കെ വരുന്നത് നല്ലതാണ്. വേറെ അസുഖങ്ങളൊന്നും ഇല്ലെന്നൊക്കെ ഓർമ്മപ്പെടുത്തലാണ് ഈ ജലദോഷവും പനിയൊക്കെ. ഒരസുഖവും ഇല്ലാതെ ഇരുന്നിട്ടായിരിക്കും പെട്ടെന്ന് വല്ല അസുഖമൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് പനിയൊക്കെ വരുന്നത് നല്ലതാണ്. മഴക്കാലത്തൊക്കെ പനി പിടിച്ചിങ്ങനെ കിടക്കാൻ നല്ല രസമല്ലേ. ചായയൊക്കെ നല്ല കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചാൽ പനിയൊക്കെ പിടിച്ച് കിടക്കാൻ നല്ല സുഖമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, തലവേദനയും അതുപോലെ മൂക്കടപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇത് മൂക്കടപ്പ് അൺസഹിക്കബിളും ഇൻപൊറുക്കബിളും ആയിരുന്നു കേട്ടോ. ഭയങ്കര മൂക്കടപ്പായിരുന്നു. എനിക്കും ആൻസിനും അതെയാണ്. ഇൻഹേലർ വലിച്ച് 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 മടുത്തു. പിന്നെ ആവി പിടിക്കുമ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ ഒരുപാട് ഗുളികകളൊക്കെ വാങ്ങി വെക്കാറുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള ഗുളികകളൊക്കെ ഞാനിവിടെ വാങ്ങി വെക്കാറുണ്ട്. എല്ലാത്തിനുള്ള ഗുളികകളും നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. ആവി പിടിക്കാനുള്ള മെഡിസിനും എല്ലാം ഉണ്ട് നമുക്കിവിടെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആവി പിടിക്കാനുള്ള വേപ്പറൈസറുണ്ട് എൻ്റെ കയ്യിൽ.
ഏറ്റവും നല്ലത് നമ്മളെ പണ്ടത്തെ അലൂമിനിയം പുട്ടും കുടമില്ലേ, പുട്ടും കുടത്തിനകത്തേക്ക് നന്നായിട്ട് തുളസിയില ഇട്ടിട്ട് വെള്ളം അങ്ങ് തിളപ്പിക്കുക, ശരിക്കും മൂടി പുതപ്പിന് മൂടി അങ്ങ് ഇരിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇപ്പം നമുക്കിവിടെ തുളസിയില ഇല്ലേ, നമ്മുടെ തുളസി എപ്പടി പോയി, അതുകൊണ്ട് തുളസിയില അങ്ങനെ ഇല്ല, എടുക്കാനില്ല. അതുകൊണ്ട് നമ്മൾ വേപ്പറൈസർ ഇപ്പം വാങ്ങി വെച്ചിട്ട്, അത് കുറേ വർഷങ്ങളായിട്ടുള്ള വേപ്പറൈസറാണ് എനിക്ക്. അപ്പോൾ വേപ്പറൈസർ വാങ്ങി വെച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ കറണ്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് കുത്തിയേക്കുക, മരുന്ന് ഒഴിച്ചു കൊടുത്തേക്കുക, അവിടെ ഇരിക്കുക. നന്നായിട്ട് ആവി വരുകയും ചെയ്യും, നമ്മുടെ ആവശ്യത്തിന് നല്ല രീതിയിൽ വിയർക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, കുക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മൊബൈൽ സ്റ്റാൻഡ് വെക്കാനുള്ള സൗകര്യം കുറവ് കൊണ്ടാണ്. സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ വെക്കുക, എങ്ങനെ വെച്ചാൽ, ചില ആംഗിളിലൊന്നും വെച്ചാൽ ഭയങ്കര ഇരുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് വെട്ടം കിട്ടുന്നിടത്ത് നമ്മൾ ആ ജനലിൻ്റെ സൈഡിൽ വെച്ച് കഴിയുമ്പം ഈ കുക്ക് ചെയ്യുന്നത് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഞാൻ നമ്മൾ വിറകടുപ്പില്ലേ, വിറകടുപ്പിൻ്റെ ആ തറയിൽ ഞാൻ പാത്രം കയറ്റി വെച്ചിട്ട് പാത്രത്തിൻ്റെ മുകളിൽ വലിയൊരു അടപ്പുണ്ട്, ആ അടപ്പ് വെച്ചിട്ട് പാത്രം മൂടുന്ന മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മൊബൈലിൻ്റെ സ്റ്റാൻഡ് കയറ്റി വെച്ചതാട്ടോ. ചെറിയ സ്റ്റാൻഡില്ലേ, അത് സംഭവം കയറ്റി വെച്ച് അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. പിന്നെ നമുക്ക് വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ അടുക്കളയിലെ ബൾബിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്നുള്ള വെട്ടം കാരണം ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സൈഡിൽ വിറകടുപ്പിരിക്കുന്നതിൻ്റെ മുകളിൽ ചെറിയൊരു ജനലൊരു വെന്റിലേഷൻ പോലെ ഒരു ജനലുണ്ട്, ചില്ലൊക്കെ വെച്ച് അതിലെ എയർ വരാനും അതുപോലെ തന്നെ വെട്ടം വരാനൊക്കെയുള്ള. അത് നമ്മൾ അടച്ചു വെച്ചേക്കുമായിരുന്നു പേപ്പറിട്ട്. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ നല്ല വെട്ടമായി. കാരണം വെളിയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ രാത്രിയിലൊക്കെ ഇവിടെ നിൽക്കാനൊരു പേടിയുള്ളത് കൊണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചമ്മന്തി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ദോശ ചുടുവാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചേ. നെയ്യ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നെയ്യ് വാങ്ങിയത്. നല്ല ചില്ല് കുപ്പിയിൽ നല്ല നല്ല ഫ്രഷ് നെയ്യാണ് കേട്ടോ. നമ്മൾ ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ നിന്ന് കിട്ടുന്ന എല്ലാം നല്ല ഫ്രഷായ സാധനങ്ങളാണ്. ഞാൻ വർഷങ്ങളായിട്ട് വാങ്ങുന്നതാണ്. നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും വില കുറഞ്ഞതോ ലാഭത്തിന് കിട്ടുന്നതോ ആയ കാര്യങ്ങൾ നോക്കരുത്. നമ്മൾ ഈ പച്ചക്കറി വാങ്ങാം. പച്ചക്കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോയതാ പോകുന്നതായതുകൊണ്ട് അവർ വില കുറച്ചൊക്കെ ആയിട്ട് നമുക്ക് തരും. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും വില കുറഞ്ഞത് ഫുഡ് വാങ്ങരുത്. കാരണം അത് വില കൂടിയത് മാത്രമേ വാങ്ങാവുള്ളൂ. ക്വാളിറ്റിക്ക് പ്രശ്നം വരും നമ്മൾ കഴിക്കുന്നതാണ്. ഡ്രസ്സൊക്കെ പിന്നെ കുഴപ്പമില്ല, ഇതുപോലെ റിഡക്ഷൻ സെയിലൊക്കെ വരുന്നതൊക്കെ എടുക്കാൻ പറ്റുമേ.
പക്ഷേ ഫുഡിൻ്റെ കാര്യം മാത്രം നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങി ഉപയോഗിക്കാനായിട്ട് നോക്കണം. ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ എത്ര രൂപ പോയാലും എനിക്ക് പ്രശ്നമില്ലാത്തൊരാളാണ്. കാരണം പറഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്തത് വാങ്ങിയിട്ട് വയറ് കേടാക്കി ശരീരം കേടാക്കി അസുഖം വരുന്നതിലും ഭേദം കുറച്ച് പൈസ പോയാലും കഴിക്കുന്നതല്ലേ എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ ദോശ ചുടുവാണ്. ദോശ ആദ്യം കുറച്ച് സാധാരണ ദോശ ചുട്ടിട്ട് പിന്നെ നമ്മൾ നെയ് റോസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ആൻസുകുട്ടൻ അടുത്തുണ്ട് കേട്ടോ. ആൻസുകുട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് വരും, അതിലൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞു നല്ല ചൂട് മസാല ദോശ തരാം ഇവിടെ വന്നിരുന്നാലെന്ന് പറഞ്ഞ്. മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ചൂടോടുകൂടി വേണം കഴിക്കാൻ, ഇല്ലെങ്കിൽ അതൊന്നിനും കൊള്ളത്തില്ല. അങ്ങനെ ആൻസൂട്ടൻ അവിടെ വന്നിരുന്നു. നമ്മൾ ചൂടോട് കൂടിയിട്ട് മസാല ദോശ, മസാല ദോശ എന്ന് പറയാൻ പറ്റില്ല, നെയ് റോസ്റ്റ് എന്ന് പറയാം. നെയ് റോസ്റ്റ് ഉണ്ടാക്കി നല്ല മുരുമുരാ നല്ല മുരിഞ്ഞിരിക്കുന്ന കനം കുറഞ്ഞ നെയ് റോസ്റ്റ്. അപ്പം നെയ്യൊക്കെ ഒഴിച്ച് വെച്ച് കഴിയുമ്പം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല സാധനമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, കുട്ടികൾക്ക് കഴിക്കാനും നല്ലതാണ്. ആൻസിനാണെങ്കിൽ ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ആൻസ് കൂട്ടനെ നമ്മൾ ദോശയൊക്കെ ചുട്ട് കൊടുത്തു, ചമ്മന്തിയൊക്കെ ഒഴിച്ച് കൊടുത്തു. ആൻസാണെങ്കിൽ രണ്ട് മൂന്ന് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് രണ്ട് മൂന്ന് ദോശയൊക്കെ കഴിച്ചു. നല്ല മിടുക്കനായിട്ടൊക്കെ ഈ ചൂടോട് കൂടിയൊക്കെ കൊടുക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൻസൂട്ടൻ്റെ ചിരി കണ്ടില്ലേ ദോശ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മുഖത്ത് ആഹാ. അങ്ങനെ ആൻസൂട്ടനും കഴിച്ചു. അപ്പോൾ ഇവനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ സ്കൂളിൽ വിട്ടിട്ടില്ലേ, ഭയങ്കര ജലദോഷമാണ്, ഒരു രക്ഷയില്ല. എനിക്കും ജലദോഷം, ആൻസൂട്ടനും ജലദോഷം. ഇവൻ്റെ ജലദോഷം എനിക്ക് തന്നത്. അവന് മൂക്കൊലിപ്പൊന്നും മാറിയിട്ടില്ല, അത് ഭയങ്കര പാടാ അത്. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ചുട്ടു. പണിയൊന്ന് തീർന്ന് കിട്ടിയാൽ മതിയെന്നോർത്താ ഞാനിരുന്നത്. കാരണം ഇതെല്ലാം തീർന്നിട്ട് വേണം എനിക്കിന്ന് കിടക്കാനായിട്ട്. കാരണം തലയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല തലവേദനയായിരുന്നു. ഈ ജലദോഷം വരുമ്പോൾ ഈ തലവേദനയാണ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അൺസഹിക്കബിൾ ഇൻപൊർക്കബിൾ എന്ന് തന്നെ പറയാൻ പറ്റും ഈ തലവേദനയുടെ കാര്യം എന്ന് പറഞ്ഞാൽ. ബാസ്കിമോനായിട്ട് ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുകയൊക്കെ ചെയ്യും. അങ്ങനെ ചൂടോട് കൂടിയുള്ള നമ്മൾ ആൻസിനെ ഇരുന്ന് ഇരിപ്പിൽ തന്നെ അങ്ങ് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അല്ല ചൂടോടുകൂടി ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ദോശ ചുടാൻ ബാസ്കി ഓടിപ്പാഞ്ഞൊക്കെ വന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ബാസ്കി വന്ന് നോക്കി ഇവനെന്തായി കഴിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട്. ഈ അവനറിയാതെ വല്ല ചിക്കനോ മട്ടനോ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ നോക്കും. ദോശയെന്ന് പറഞ്ഞാൽ പിന്നെ ബാസ്കി മോൻ ആ ഏരിയ നിൽക്കത്തില്ല. ആ സമയം തന്നെ നമ്മൾ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഈ മഴക്കാലമല്ലേ, മഴക്കാലമായപ്പോഴത്തേക്കും വിറകെല്ലാം അങ്ങോട്ട് ഈർപ്പം ഇറങ്ങിയിട്ട് എന്ത് ചെയ്താൽ കത്തത്തില്ല, നല്ല തണുപ്പാണ്. അതുകൊണ്ട് വിറക് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഊതി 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 കുറച്ച് ചകിരിയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വിറകൊക്കെ കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ രാ രാവിലെ ചോറും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് ഫ്രീ ആകാം. പിന്നെ നമുക്ക് കിടക്കുമോ ഉറങ്ങുമോ എന്തെങ്കിലുമൊക്കെ കാണുമോ. ഇപ്പം പിന്നെ ഈ ബിഗ് ബോസ് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയേക്കുവാണല്ലോ. ഇനി പത്ത് പന്ത്രണ്ട് ദിവസമോടെ ഉള്ളൂ. ജൂലൈ രണ്ടാം തീയതിയാണ് ഗ്രാൻഡ് ഫിനാലെ. അപ്പം അതുകൊണ്ട് നമ്മൾ ഞാൻ ത്രൂ ഔട്ട് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ വെച്ചിട്ട് കാണാറുണ്ട്. ടിക്കറ്റ് ഫിനാലെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ത്രൂ ഔട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വന്നേക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും നല്ല ആളുകളാണ്. വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ളിൽ വെച്ച് ആരും ഒന്നും അങ്ങനെ പെരുമാറുന്നതായിട്ടും ഞാൻ ത്രൂ ഔട്ട് കാണുന്നുണ്ട്. അവർ കിടന്നിട്ടേ ഞാനും കിടക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. ഞാൻ മൊബൈലിൽ ഏതെടുത്താലും ഏത് ആപ്പ് എടുത്ത് വെച്ചാലും ഞാൻ ഹോട്ട്സ്റ്റാർ മിനിമൈസ് ചെയ്തങ്ങ് വെച്ചിട്ടുണ്ടാകും. അപ്പം അങ്ങനെ കാണും. ഭയങ്കര ഇഷ്ടമാണ്. അത് തുടങ്ങി ഒരു തുടങ്ങിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് പിന്നെ നമ്മൾ സമയമുള്ളപ്പോൾ മാത്രമേ കാണത്തുള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും കാണാറില്ല. അല്ലാത്തപ്പം ഞാൻ ത്രൂ ഔട്ട് ഇപ്പം ഞാൻ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് വേപ്പറൈസറിൽ വെള്ളമൊക്കെ നിറച്ച് ആൻസിൻ്റെ കൈ കൊടുത്തു. അങ്ങനെ വേപ്പറൈസറൊക്കെ കൊണ്ട് വെച്ച് അതിൻ്റെ ആ ഒരു ഇതെല്ലാം തുടച്ച് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് കണ്ടോ ആ ഇരിക്കുന്നതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. അതിനകത്തില്ലാത്ത ഗുളികകളില്ല, എല്ലാ ഗുളികകളും നമുക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നാൽ എടുക്കേണ്ടുന്ന എല്ലാ ഫസ്റ്റ് എയ്ഡ് മെഡിസിൻസും ബാൻഡേജ് അടക്കം എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. മുറിവുണ്ടായാലും അത് കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലെ എല്ലാ അമ്മമാരും സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലും വർഷങ്ങളായിട്ട് ആൻസൊക്കെ വന്നേ പിന്നെ ഞാൻ ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആൻസ് കൂട്ടന് ആവി പിടിക്കാൻ ഭയങ്കര മടിയായി. ആ വഴക്കും പറഞ്ഞാണ് ആവി പിടിക്കാതിരുത്തിയത്. അങ്ങനെ ആൻസ് കൂട്ടനെ ഞാനിങ്ങടെ ആവി പിടിച്ചിട്ട് ഇതിനകത്ത് കുറച്ച് സമയം കാണിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ പോളിസ്റ്ററിൻ്റെ ഷോളായതുകൊണ്ട് ഒരു കാരണവശാലും ആവി വെളിയിലേക്ക് പോകത്തില്ല, അതിനുള്ളിൽ തന്നെ നിൽക്കും. കോട്ടനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വെളിയിലേക്ക് പോകും. പക്ഷേ ഇത് ഒരിക്കലും ആവി പുറത്ത് പോകത്തില്ല. അത്രയ്ക്ക് ഇഴയടുപ്പമുള്ള നല്ലൊരു ഷോളാണ് അത്. ഞാൻ വീട്ടിലിടുന്നൊരു ചുരിദാറിൻ്റെ ഷോളാണേ. അപ്പോൾ ഞാനും അവനും കൂടെ കൂടി, അവനും ഈ ആനസൂട്ടൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലെ ആവി പിടിക്കാൻ വന്നിരുന്നത്. അവന് അതുപോലെ ബുദ്ധിമുട്ടുണ്ടായി, തലയ്ക്കകത്താണേലും തലവേദനയാണേലും. അപ്പോൾ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് നമ്മൾ ഗുളികയൊക്കെ കഴിച്ച് കിടന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷമേ നമ്മൾ ഗുളിക കഴിക്കാൻ പാടുള്ളൂ. ആൻറ്റിബയോട്ടിക്സ് ആയതുകൊണ്ട് ഫുഡിന് മുമ്പായിട്ട് ഒരിക്കലും കഴിക്കാനും പാടില്ല. അപ്പോൾ ആൻസൂട്ടൻ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീട് ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഇരുന്നത്. ആൻസ് അതിന് ശേഷം ഫുഡ് കഴിച്ചില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പം ഞാനും ആ ചുട്ട മസാല ദോശയാണ് കഴിച്ചത്, നെയ് റോസ്റ്റ്.
അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചി അതിലേക്ക് അടിച്ച് വാരി തൂത്തും തുടച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചി വെറുതെ ഇരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അപ്പോൾ ഞാനും അങ്ങനെ ഫുഡ് കഴിച്ചു. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആൻസോട്ടൻ എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. നമ്മൾ പറയുമൊന്നും വേണ്ട, അവനിങ്ങനെ വന്ന് അടുത്ത് തട്ടിമുട്ടിയൊക്കെ ആയിട്ടിങ്ങനെ വന്നിരുന്നോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാനൊന്നും ഇവ സമ്മതിക്കാറില്ല പൊതുവേ. പിന്നെ ചായയൊന്നും അല്ല കേട്ടോ, ഞാൻ നല്ല വെള്ളം ചൂടാക്കുക ചെയ്തത് കുടിക്കാനായിട്ട്. അപ്പോൾ കുടി ചൂടുവെള്ളം കുടിച്ചാൽ ഒന്നോടെ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് വിയർക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നന്നായിട്ട് വെള്ളം, പനിയൊക്കെ വരുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കണം, നന്നായിട്ട് തിളപ്പിച്ച വെള്ളം. ആൻസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻസിന് ഞാനത് അവിടെ ഒഴിച്ചു വെച്ചു, കാരണം അവന് ഗുളിക കഴിക്കാനുണ്ടല്ലോ, അതുകൊണ്ട് ആൻസിനും ഒഴിച്ചു വെച്ചു. നമ്മൾ മെഫ്താളും അതുപോലെ തന്നെ സിട്രിസണുമാണ് കഴിക്കുന്നത്. മെഫ്താൾ കഴിക്കുമ്പോൾ നല്ല രീതിയിൽ തലവേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാവും. മെഫ്താൾ ഫൈവ് ഹൺഡ്രഡ്. സിട്രിസൺ ജലദോഷത്തിന് നല്ല ബെസ്റ്റാണ്, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് നമ്മൾ ഗുളികകളൊക്കെ എടുത്തു. ഇത് ഞാൻ ഡോളോയാണ്, അന്ന് ഞാൻ കഴിച്ച ഡോളോയാണ്. പനിയുടെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഡോളോ കഴിക്കും. പനിയില്ല, ചെറിയ തലവേദനയൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ മെഫ്താൾ കഴിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടി. ഡോളോ സിക്സ് ഫിഫ്റ്റിയാണ് ഞാൻ അന്ന് കഴിക്കാനായിട്ടൊക്കെ എടുത്തത്. അപ്പോൾ ആൻസൂട്ടിന് നമ്മൾ പകുതിയായിട്ട് കൊടുക്കും, പകുതി ഗുളിക കഴിക്കാൻ, രണ്ടിൻ്റെ പകുതി കൊടുക്കും. അങ്ങനെ ഞാനും മാനസുകുട്ടനും കൂടെ കൂടിയിട്ട് ഗുളികയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. ഞങ്ങൾ ഹോട്ട്സ്റ്റാറൊക്കെ വെച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ കുറച്ച് കുറേ കഴിഞ്ഞാട്ടോ എഴുന്നേറ്റത്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. സിട്രസൻ കഴിച്ചാൽ നന്നായിട്ട് ഉറക്കം വരും കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതു പുതു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ചെറിയൊരു ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ വിജയമല്ല, നിങ്ങളുടെ വിജയമാണ്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് അത്രയേറെ വിലപ്പെട്ടതാണ്, ഞങ്ങളുടെ ലൈഫിനും അത്രയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. വീഡിയോ കാണുന്നവരെല്ലാം ദൈവസമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാവരെയും ഓർക്കാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.